എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. പക്ഷേ പുറത്തേക്കല്ല, നമ്മുടെ ഉള്ളിലേക്ക്. ഓം സ്വാമിയുടെ എ മില്യൺ തോട്ട്സ് എന്ന പുസ്തകത്തിലെ ചില ആശയങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലെ ഈ ലോകത്തെ എങ്ങനെയൊന്ന് അടുത്തറിയാം എന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്വന്തം വീട്ടിലേക്കുള്ളൊരു യാത്രയാണത്. അപ്പോ OmSwami പറയുന്നൊരു കാര്യമുണ്ട്. ധ്യാനം എന്നാൽ വീട്ടിലേക്ക് പോവുക എന്നതാണ്. അത് നിങ്ങളുടെ ഉറവിടത്തിലേക്ക്, നിങ്ങൾ ഉൾപ്പെടുന്ന ഇടത്തേക്ക് തിരികെ പോവലാണ്. എന്തു മനോഹരമായൊരാശയമാണല്ലേ, വീട്ടിലേക്കുള്ള ഒരു മടക്കം. ഇതാണ് നമ്മുടെ ഈ ചർച്ചയുടെ കാതൽ. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഈ മനസ്സ് നമ്മുടെ സ്വന്തം വീടാണെങ്കിൽ പിന്നെന്തിനാ നമുക്ക് പലപ്പോഴും അവിടെ ഒരു അന്യതാബോധം, അല്ലേ? സ്വന്തം വീട്ടിൽ വഴിതെറ്റിപ്പോയ പോലെ ഒരവസ്ഥ എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത്? ശരി, ഈ ഒരു വിഷയത്തിലേക്കാണ് നമ്മളിന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാൻ പോകുന്നത്. അപ്പോ ഈ യാത്ര തുടങ്ങുന്നത് എവിടെ നിന്നാണെന്നറിയോ? നമുക്കെല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കുമൊക്കെ ഒരുപോലെ അറിയാവുന്ന വളരെ പരിചിതമായൊരു ഫീലിംഗിൽ നിന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ നല്ലൊരു വെക്കേഷനൊക്കെ പോയി അടിപൊളി സ്ഥലങ്ങളൊക്കെ കണ്ട് നല്ല ഹോട്ടലിലൊക്കെ താമസിച്ച് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഒരു പ്രത്യേക ഫീലില്ലേ? ആ, വീടെത്തി എന്നൊരു നെടുവീർപ്പോടെ നമ്മൾ സോഫയിലൊക്കെ അങ്ങ് വീഴും. ആ ഒരു സുഖം, ആ ഒരു ആശ്വാസം, അതിനെ വെല്ലാൻ മറ്റൊന്നിനും പറ്റില്ലല്ലേ? ഇനി ഇതേ ആശയം നമുക്ക് നമ്മുടെ ഉള്ളിലേക്കൊന്ന് കൊണ്ടുവന്ന് നോക്കാം. നമ്മുടെ ആത്മാവിനും ഇതുപോലൊരു കൊതിയുണ്ടെന്നാണ് പറയുന്നത്. ഈ ശരീരം ഒരു താൽക്കാലിക വീട് മാത്രമാണെന്നും അതിനൊരു യഥാർത്ഥ ഉറവിടമുണ്ടെന്നും അതിനറിയാം. അപ്പം നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നുന്ന ഈ ഒരു അസ്വസ്ഥത, ഈ ഒരു വെപ്രാളം, അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആത്മാവിന് അതിൻ്റെ സ്വന്തം വീടിനെ മിസ് ചെയ്യുന്നതാണ്. അവിടേക്ക് മടങ്ങാനുള്ളൊരു ശ്രമം. അപ്പോ ഈ യാത്രയിൽ നമുക്കെവിടെയാണ് വഴിതെറ്റിയത്? നമ്മൾ യഥാർത്ഥത്തിൽ ആരാണെന്ന കാര്യം എങ്ങനെയാണ് നമ്മൾ മറന്നുപോയത്? അതിനൊരു കിടിലൻ ഉദാഹരണമുണ്ട്. ഇതൊരു കഥയാണ്, ഒരു സിംഹക്കുട്ടിയുടെ. ജനിച്ചുടൻ അമ്മയെ നഷ്ടപ്പെട്ട ആ സിംഹക്കുട്ടിയെ എങ്ങനെയോ വളർത്തുന്നത് കുറെ ആടുകളാണ്. അപ്പൊ പിന്നെ എന്തുണ്ടാവും? അവൻ ആടുകളെപ്പോലെ പുല്ലുതിന്നാനും അവരെപ്പോലെ കരയാനും പഠിച്ചു. താനൊരു സിംഹമാണെന്ന കാര്യം അവൻ പൂർണ്ണമായും മറന്നുപോയി. അവൻ വിശ്വസിച്ചു താനും ഒരാടാണെന്ന്. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവൻ കാട്ടിൽ ഒറ്റപ്പെട്ടു. അപ്പോഴാണ് ഒരു അരുവിയിൽ അവൻ സ്വന്തം രൂപം കാണുന്നത്. ആ കാഴ്ചയിൽ അറിയാതെ തന്നെ അവന്റെ ഉള്ളിൽ നിന്ന് ഒരു ഗർജനം പുറത്തേക്ക് വന്നു. ആ ഒരൊറ്റ നിമിഷം, ആ ശബ്ദം കേട്ട നിമിഷം അവന്റെ ഉള്ളിലെ സിംഹം ഉണർന്നു. താനൊരു ദുർബലനായ ആടല്ല, മറിച്ച് ഈ കാടിന്റെ രാജാവാണെന്നവൻ തിരിച്ചറിഞ്ഞു. അതായിരുന്നു ആ നിമിഷം. ഇവിടെയാണ് കണ്ടീഷനിംഗ് എന്ന വാക്കിന് പ്രസക്തി വരുന്നത്. എന്താണീ കണ്ടീഷനിംഗ്? ആ സിംഹക്കുട്ടിയെ ആടാണെന്ന് വിശ്വസിപ്പിച്ചതുപോലെ നമ്മുടെ ചുറ്റുമുള്ള സമൂഹം, നമ്മുടെ വളർന്നുവന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ ചേർന്ന് നമ്മൾ ആരാണെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ യഥാർത്ഥ ശക്തിയും കഴിവുമൊക്കെ മറച്ചുവെച്ചുകൊണ്ട്. അങ്ങനെ ആ സിംഹത്തെപ്പോലെ നമ്മളും ചിലപ്പോൾ നമ്മൾ ആരാണെന്ന സത്യം മറന്നുപോകുന്നു.
ശരി, അപ്പോ ഈ വീട്ടിലേക്കുള്ള യാത്രയിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു തടസ്സം എന്താണെന്നറിയാമോ? മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം ചിന്തകൾ തന്നെ. ആ നിർത്താതെയുള്ള ചിന്തകളുടെ പ്രവാഹം. ഒരു കണക്കുണ്ട്, ശരിക്കും കേട്ട് ഞെട്ടരുത്. ഏകദേശം 60,000. അതെ, ഒരു ദിവസം സാധാരണ ഒരു മനുഷ്യന്റെ മനസ്സിലൂടെ കടന്നുപോകുന്ന ചിന്തകളുടെ എണ്ണമാണിത്. 60,000. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ ഈ തലച്ചോറിനകത്ത് 24 മണിക്കൂറും എന്തു വലിയൊരു ട്രാഫിക് ബ്ലോക്കാണ് നടക്കുന്നതെന്ന്. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്. ഈ വരുന്ന ചിന്തകളൊന്നും ശരിക്കും നല്ലതോ ചീത്തയോ അല്ല. അവരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നുകാരായി വരുന്നവരെ പോലെയാണ്. ചിലർ വരും, പോകും. നമ്മൾ അവരെ അധികം ശ്രദ്ധിക്കില്ല. പ്രശ്നം തുടങ്ങുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ വരുന്ന ചില അതിഥികളെ നമ്മൾ പിടിച്ചു നിർത്താൻ ശ്രമിക്കുമ്പോഴാണ്. അവരോട് സംസാരിച്ച് ചായ കൊടുത്ത് പോവാൻ അനുവദിക്കാതെ അവിടെ തന്നെ ഇരുത്തുമ്പോൾ. അപ്പോൾ ഒരു ചിന്തയുടെ ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഒന്നാമതത് മനസ്സിൽ വരും, രണ്ടാമതത് അവിടെ കുറച്ചുനേരം നിൽക്കും, മൂന്നാമതത് അപ്രത്യക്ഷമാകും. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, നമ്മളതിനെ പിടിച്ചുവെക്കാൻ ശ്രമിക്കരുത്. അത്രയുള്ളൂ. പക്ഷേ നമ്മളൊരു ചിന്തയെ വെറുതെ വിടാതെ അതിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടന്നാലോ? അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോഴാണ് ആ ചിന്ത പതിയെ പതിയെ ഒരു രാക്ഷസനായി മാറാൻ തുടങ്ങുന്നത്. ആഗ്രഹമെന്ന രാക്ഷസൻ. നമ്മുടെ പുരാണങ്ങളിലൊക്കെ രസകരമായൊരു കഥയുണ്ട്, രക്തബീജൻ എന്നൊരു അസുരന്റെ. ഈ അസുരന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അവന്റെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി രക്തം നിലത്ത് വീണാൽ അതിൽ നിന്ന് അവനെപ്പോലത്തെ 1000 അസുരന്മാരുണ്ടാവും. നമ്മുടെ ആഗ്രഹങ്ങളും ഏകദേശം ഇതുപോലെയാണ്. ഇതിലെ കെണി എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ ഈ ആഗ്രഹങ്ങളോട് യുദ്ധം ചെയ്യാൻ പോയാൽ, അതായത് രക്തബീജനെ ആക്രമിച്ചാൽ അവന്റെ രക്തം വീണ് കൂടുതൽ അസുരന്മാരുണ്ടാവും. ഇനി അതല്ല, ആഗ്രഹത്തിന് കീഴടങ്ങിയാലോ, അത് രക്തബീജൻ ജയിച്ചതുപോലെയാണ്. അതിൽ നിന്നുണ്ടാവും ആയിരക്കണക്കിന് പുതിയ ആഗ്രഹങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ രണ്ടു വഴിക്കും നമ്മൾ പെട്ടുപോകും. അപ്പൊ പിന്നെ എന്താ വഴി? ആ കഥയിൽ തന്നെ പരിഹാരവുമുണ്ട്. കാളിദേവി വന്നിട്ട് എന്തു ചെയ്തുവെന്നോ? രക്തബീജന്റെ ഓരോ തുള്ളി രക്തവും നിലത്ത് വീഴും മുമ്പ് ദേവി അതിനെ പിടിച്ചെടുത്ത് കുടിക്കും. ഒന്നുപോലും നിലത്ത് വീഴാൻ സമ്മതിച്ചില്ല. ഇവിടെ കാളിദേവി എന്നത് നമ്മുടെ മനസ്സാന്നിധ്യമാണ്, നമ്മുടെ അവയർനെസ്. ആഗ്രഹങ്ങൾ വരുമ്പോൾ അതിനെ എതിർക്കുകയോ കൂടെ പോവുകയോ ചെയ്യാതെ അത് നിലത്ത് വീണ് പെരുകുന്നതിന് മുമ്പ് അതിനെ വെറുതെ നിരീക്ഷിക്കുക. അതിന് നമ്മൾ ഊർജം കൊടുക്കാതിരുന്നാൽ അത് പട്ടിണി കിടന്ന് താനേ ഇല്ലാതായിക്കൊള്ളും. നമ്മുടെ ഈ ആഗ്രഹങ്ങൾ തന്നെ പലതരത്തിലുണ്ട് കേട്ടോ. ഏറ്റവും ബേസിക് ആയിട്ടുള്ളത് ശാരീരികമായ ആഗ്രഹങ്ങളാണ്. നല്ല ഭക്ഷണം, സുഖസൗകര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ കുറച്ചുകൂടി മുകളിലേക്ക് വന്നാൽ വൈകാരികമായ ആഗ്രഹങ്ങളുണ്ട്. സ്നേഹം, അംഗീകാരം, കൂട്ടുകാർ, ഇതൊക്കെ. അത് കഴിഞ്ഞാൽ വരുന്നതാണ് ബൗദ്ധികമായ ആഗ്രഹങ്ങൾ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനും പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും സമൂഹത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യാനുമൊക്കെയുള്ള ആഗ്രഹം. പക്ഷെ ഇതിനെല്ലാം അപ്പുറത്തൊന്നുണ്ട്, ഒരു അതീന്ദ്രിയമായ ആഗ്രഹം. നമ്മൾ എന്തിനിവിടെ വന്നു, എന്താണ് ജീവിതത്തിന്റെ അർത്ഥമെന്നൊക്കെയുള്ള ഒരു വലിയ അന്വേഷണം. അതുമൊരു തരം ആഗ്രഹം തന്നെയാണ്.
അപ്പോൾ നമ്മൾ ചിന്തകളെക്കുറിച്ചും ആഗ്രഹങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് ഈ ബഹളങ്ങൾക്കിടയിൽ നിന്ന് സമാധാനത്തിലേക്കുള്ള വഴി കണ്ടെത്തുന്നത്? എങ്ങനെയാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്കെത്തുന്നത്? ഇവിടെയാണ് ധ്യാനം അല്ലെങ്കിൽ മെഡിറ്റേഷന്റെ പ്രസക്തി. പക്ഷെ ധ്യാനം എന്ന് കേൾക്കുമ്പോഴേ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ചിന്തകളെയെല്ലാം നിർത്തി മനസ്സിനെ ബ്ലാങ്ക് ആക്കുന്നൊരു പരിപാടിയാണെന്ന്. അങ്ങനെയല്ല. ധ്യാനം എന്ന് പറഞ്ഞാൽ ചിന്തകളോട് യുദ്ധം ചെയ്യലല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഈ കോലാഹലങ്ങളെയെല്ലാം ഒരു സിനിമ കാണുന്നതുപോലെ ഒന്നിനോടും ഒരു ഇഷ്ടമോ ഇഷ്ടക്കേടോ ഇല്ലാതെ ശാന്തമായി നോക്കിയിരിക്കുന്നൊരവസ്ഥയാണ്. ഒരു നിരീക്ഷകനായി മാറുക. അതായത് ധ്യാനമെന്ന് പറയുന്നത് നമ്മുടെ ഈ ചെറിയ ചിന്തകളുടെയും ആഗ്രഹങ്ങളുടെയും ഒക്കെ അപ്പുറത്തേക്ക് വളരാനുള്ള ഒരു വഴിയാണ്. നമ്മൾ നമ്മളെ തന്നെ കെട്ടിയിട്ടിരിക്കുന്ന ഈ പരിമിതികളിൽ നിന്നെല്ലാം ഉയർന്ന് നമ്മുടെ ഉള്ളിലെ ആ യഥാർത്ഥ മഹത്വം എന്താണെന്ന് സ്വയം അനുഭവിച്ചറിയാനുള്ള ഒരു പാത. അപ്പോൾ അവസാനം നമ്മൾ എവിടെയെത്തി? ഈ യാത്ര നിങ്ങളെ മാറ്റാനോ മറ്റൊരാളാക്കാനോ ഉള്ളതല്ല, മറിച്ച് നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് നിങ്ങളെ തന്നെ ഓർമ്മിപ്പിക്കാനാണ്. നമ്മൾ ആദ്യം പറഞ്ഞ ആ കഥയില്ലേ, ആ സിംഹത്തിന്റെ? ആ സിംഹം നമ്മുടെ എല്ലാം ഉള്ളിലുണ്ട്. ചോദ്യം ഇതാണ്, ആ കണ്ണാടിയിലേക്ക് നോക്കി ഉള്ളിലെ ആ സിംഹത്തെ നേരിടാൻ നിങ്ങൾ തയ്യാറാണോ?